Amrutveni life kit presents daily news പ്രഭാത വാർത്തകൾ. Powered by Pulimoottil Silks, K S F E, in association with Joy Alukkas.
ഇത്തവണ ഫസ്റ്റ് അടിക്കില്ലേ നമ്മള്? കുട്ടികൾക്കൊക്കെ പെയിൻ ശല്യം ഉണ്ടാകും. അതുകൊണ്ട് ലൈസ് കിറ്റ് ഉപയോഗിച്ച് ക്ലാസ്സിൽ വരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ലൈസ്കിറ്റ് ലൈസ് റിമൂവർ, പെയിൻ ശല്യത്തിൽ നിന്നും ഉടനടി ആശ്വാസം.
നമസ്കാരം, ഞാൻ Daisy Biju. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് ഞായറാഴ്ച. ഇന്ത്യയുടെ പ്രധാന ശത്രു ആശ്രിതത്വമാണെന്നും അത് തകർക്കണമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കുംതോറും ഇന്ത്യയുടെ പരാജയവും വർദ്ധിക്കുമെന്നും ഇത് മറികടക്കാൻ രാജ്യം ആത്മനിർഭറായി മാറണമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. താരിഫ് യുദ്ധത്തിന് പിന്നാലെ എച്ച് വൺ ബി വിസയുടെ വാർഷിക ഫീസ് ഒരു ലക്ഷം ഡോളർ ഈടാക്കാനുള്ള വിജ്ഞാപനത്തിൽ U S President Donald Trump ഒപ്പുവച്ചതിന് പിന്നാലെയായിരുന്നു പ്രധാനമന്ത്രിയുടെ പരാമർശം. H one B visa fees ഒരു ലക്ഷം ഡോളറാക്കി ഉയർത്താനും അത് സെപ്റ്റംബർ ഇരുപത്തൊന്നാം തീയതി മുതൽ പ്രാബല്യത്തിലാക്കാനുമുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ നീക്കത്തിന് പിന്നാലെ നാട്ടിലേക്കുള്ള യാത്ര റദ്ദാക്കി ഇന്ത്യക്കാർ. ദുർഗാപൂജയോടനുബന്ധിച്ച് നിരവധി ഇന്ത്യക്കാരാണ് അമേരിക്കയിൽ നിന്ന് നാട്ടിലേക്ക് വരാനിരുന്നത്. യു എസ് വിടരുതെന്നും രാജ്യത്തിന് പുറത്തുള്ളവർ ഇരുപത്തിനാല് മണിക്കൂറിനകം മടങ്ങിയെത്തണമെന്നും എച്ച് വൺ ബി വിസക്കാരായ ജീവനക്കാർക്ക് മെറ്റയും മൈക്രോസോഫ്റ്റും ഉൾപ്പെടെയുള്ള ടെക് കമ്പനികൾ നൽകിയ നിർദ്ദേശവും പരിഭ്രാന്തി പരത്തിയിട്ടുണ്ട്. അതേസമയം H one B visa fees വർധനയുടെ വാർത്തയ്ക്ക് പിന്നാലെ ഇന്ത്യയിൽ നിന്ന് യു എസിലേക്ക് നേരിട്ടുള്ള വിമാനത്തിന്റെ നിരക്കും കുതിച്ചുയർന്നു. എച്ച് വൺ ബി വിസകൾക്ക് പുതുതായി പ്രഖ്യാപിച്ച ഒരു ലക്ഷം ഡോളർ വാർഷിക ഫീസ് പുതിയ അപേക്ഷകർക്ക് മാത്രമേ ബാധകമാകൂവെന്ന് റിപ്പോർട്ട്. നിലവിലുള്ള എച്ച് വൺ ബി വിസ ഉടമകൾക്ക് ഫീസ് വർധന ബാധകമാകില്ലെന്ന് യു എസ് അഡ്മിനിസ്ട്രേഷൻ മുതിർന്ന ഉദ്യോഗസ്ഥൻ എ എൻ ഐയോട് പ്രതികരിച്ചു. H one B visa fees ഒരു ലക്ഷമായി ഉയർത്തിയത് നിരവധി കുടുംബങ്ങളെ ബാധിക്കുമെന്നും ഇത് മാനുഷിക പ്രശ്നമായി കൂടി കാണണമെന്നും ഇന്നലെ ഇന്ത്യ പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. യു എസിന്റെ എച്ച് വൺ ബി വിസ പരിപാടിയിൽ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള പുതിയ നിയന്ത്രണങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ ശ്രദ്ധയിലുണ്ടെന്ന് ഇന്ത്യ. ഈ നീക്കത്തിൽ ഇന്ത്യൻ വ്യവസായ മേഖല ഉൾപ്പെടെയുള്ള എല്ലാ വിഭാഗങ്ങളും പൂർണ്ണമായി പ്രത്യാഘാതങ്ങൾ പഠിച്ചു വരികയാണെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. അതേസമയം കുടുംബങ്ങളെ ഈ നീക്കം ബാധിക്കുമോ എന്ന ആശങ്ക യു എസ് പരിഹരിക്കുമെന്ന് കരുതുന്നുവെന്നും സാങ്കേതിക രംഗത്തെ മാറ്റങ്ങൾക്കും സാമ്പത്തിക വളർച്ചയ്ക്കും നൈപുണ്യമുള്ളവർ വലിയ സംഭാവന നൽകിയെന്നും ഇന്ത്യ പ്രസ്താവനയിൽ ഓർമ്മിപ്പിച്ചു. ശബരിമല വികസനത്തിന് പതിനെട്ടംഗ സമിതി പ്രഖ്യാപിച്ച് ആഗോള അയ്യപ്പ സംഗമത്തിന് സമാപനം. മാറുന്ന കാലത്തിനനുസരിച്ച് ഉയർന്നു ചിന്തിക്കുന്നതുകൊണ്ടാണ് ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചതെന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത മുഖ്യമന്ത്രി പറഞ്ഞു. എൻ എസ് എസും എസ് എൻ ഡി പിയും ഉൾപ്പെടെ ഹൈന്ദവ സമുദായ സംഘടനാ നേതാക്കളുടെ സാന്നിധ്യം പരിപാടിയുടെ രാഷ്ട്രീയ വിജയത്തിന്റെ സൂചനയെന്ന വിലയിരുത്തലിലാണ് സർക്കാർ.
പമ്പയിൽ സംഘടിപ്പിച്ച ആഗോള അയ്യപ്പ സംഗമത്തിൽ പ്രതീക്ഷിച്ചതിൽ കൂടുതൽ പങ്കാളിത്തമുണ്ടായെന്ന് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ. നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ് പേർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തുവെന്നും രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് പേർ കേരളത്തിന് പുറത്തുനിന്നും എത്തിയവരാണെന്നും ഇതിൽ തമിഴ്നാട്ടിൽ നിന്നുള്ളവരാണ് കൂടുതലുള്ളതെന്നും മന്ത്രി പറഞ്ഞു. വിദേശത്തു നിന്നും നൂറ്റി എൺപത്തിരണ്ട് പേരെത്തിയെന്നും ഇതിൽ ശ്രീലങ്കയിൽ നിന്നുള്ളവരാണ് കൂടുതലെന്നും സംഗമത്തിൽ പങ്കെടുത്ത ആയിരത്തി എണ്ണൂറ്റി പത്തൊൻപത് പേർ കേരളത്തിൽ നിന്നുള്ളവരാണെന്നും കേരളത്തിൽ നിന്നും ഇരുപത്തെട്ടോളം സംഘടനകളും അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്തെന്നും മന്ത്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാൻ ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്ത നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് പേരിൽ പകുതി പോലും എത്തിയില്ലെന്ന് റിപ്പോർട്ടുകൾ. ഉദ്ഘാടനത്തിന് ശേഷം മുഖ്യമന്ത്രി വേദി വിട്ടതോടെ കൂടുതൽ കസേരകൾ കാലിയായി. പിന്നീട് നടന്ന സെമിനാറുകൾ വിരലിലെണ്ണാവുന്ന കാണികളെ വെച്ചായിരുന്നു നടന്നതെന്നും റിപ്പോർട്ടുകൾ. അതേസമയം ആഗോള അയ്യപ്പ സംഗമം കൊണ്ട് എന്താണോ ലക്ഷ്യം വെച്ചത് അത് അർത്ഥപൂർണമാകുന്ന അവസ്ഥയിൽ എത്തിച്ചേർന്നുവെന്ന് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ സമാപന സമ്മേളനത്തിൽ പറഞ്ഞു. പമ്പാതീരത്ത് സംഘടിപ്പിച്ച ആഗോള അയ്യപ്പ സംഗമം പരാജയമെന്ന് രമേശ് ചെന്നിത്തല. മുഖ്യമന്ത്രിയുടെ പ്രസംഗം കേൾക്കാൻ പാർട്ടിക്കാർ മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും കസേരകളെല്ലാം ഒഴിഞ്ഞു കിടക്കുകയായിരുന്നെന്നും ചർച്ച ചെയ്യാൻ ആരുമുണ്ടായിരുന്നില്ലെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. ഞങ്ങൾ ചോദിച്ച ഒരു ചോദ്യത്തിനും സർക്കാർ മറുപടി തന്നില്ലെന്നും അയ്യപ്പന് പോലും സംഗമം ഇഷ്ടപ്പെട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ശബരിമലയുടെ പുരോഗതിക്ക് വേണ്ടിയുള്ള ഒരു ചർച്ചയും ഉണ്ടായില്ലെന്നും തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള അടവായിരുന്നു അയ്യപ്പ സംഗമമെന്നും അത് പൊളിഞ്ഞുപോയെന്നും ചെന്നിത്തല പറഞ്ഞു. ആഗോള അയ്യപ്പ സംഗമം ഭക്തർ ബഹിഷ്കരിച്ചെന്നും സമ്പൂർണ്ണ പരാജയമെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. പിണറായിയുടെ കാപട്യം തിരിച്ചറിഞ്ഞ് സംഗമം പരാജയപ്പെടുത്തിയ ഭക്തർക്ക് അഭിനന്ദനങ്ങളെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ശബരി റെയിലടക്കം ശബരിമലയിലേക്ക് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വികസന പദ്ധതികളെല്ലാം മുടക്കിയത് ഇടത് വലത് സർക്കാരുകളാണെന്നും ശബരിമലയ്ക്കുള്ള കേന്ദ്ര ഫണ്ടുകൾ പാഴാക്കിയ പിണറായി വിജയൻ സർക്കാരിന്റെ രാഷ്ട്രീയ നാടകം തിരിച്ചറിഞ്ഞ അയ്യപ്പ ഭക്തർ വിട്ടുനിന്നതിന്റെ തെളിവായിരുന്നു പമ്പയിലെ ഒഴിഞ്ഞ കസേരകളെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ആഗോള അയ്യപ്പ സംഗമം ദയനീയമായി പരാജയപ്പെട്ടെന്ന് കെ പി സി സിയുടെ വിലയിരുത്തൽ. യു ഡി എഫും കോൺഗ്രസും സ്വീകരിച്ച നിലപാടിനെ വിശ്വാസി സമൂഹം ഇരു കൈയും നീട്ടി സ്വീകരിച്ചുവെന്നും ശബരിമലയെ സ്ഥിരം വിവാദ കേന്ദ്രമായി നിലനിർത്താനും വികസനമെന്ന പേരിൽ തങ്ങളുടെ കച്ചവട താൽപര്യം സംരക്ഷിക്കാനും ഏതാനും പേർ ചേർന്നു നടത്തിയ തട്ടിപ്പാണ് ആഗോള അയ്യപ്പ സംഗമമെന്ന് K P C C working president A P Anilkumar കുറ്റപ്പെടുത്തി. ഇത് തള്ളിക്കളഞ്ഞ വിശ്വാസി സമൂഹത്തെ ആദരവോടെ അഭിനന്ദിക്കുന്നുവെന്ന് പറഞ്ഞ അനിൽകുമാർ കേരള ബി ജെ പിയുടെ മുഖത്തേറ്റ അടിയാണ് യോഗി ആദിത്യനാഥിന്റെ അദൃശ്യ സാന്നിധ്യമെന്നും വിമർശിച്ചു. സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപന പൊതു തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് രാഷ്ട്രീയ പാർട്ടികൾക്ക് ചിഹ്നം അനുവദിച്ച് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കരട് വിജ്ഞാപനം പുറപ്പെടുവിച്ചു. ഇത് സംബന്ധിച്ച ആക്ഷേപങ്ങൾ വിജ്ഞാപന തീയതി മുതൽ പതിനഞ്ച് ദിവസത്തിനകം കമ്മീഷൻ സെക്രട്ടറിക്ക് രേഖാമൂലം സമർപ്പിക്കാമെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ അറിയിച്ചു.
അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിലവിൽ ചികിത്സയിലുള്ളത് മൂന്ന് കുട്ടികളുൾപ്പെടെ ഒൻപത് പേരെന്ന് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പാൾ. ആരുടെയും ആരോഗ്യനില ഗുരുതരമല്ലെന്നും പി സി ആർ പരിശോധന നടത്താൻ മെഡിക്കൽ കോളേജിലേക്ക് അൻപത് കിറ്റുകൾ എത്തിച്ചുവെന്നും പ്രോട്ടോകോൾ നിശ്ചയിച്ച് പി സി ആർ പരിശോധന തുടങ്ങുമെന്നും തുടക്കമായതിനാൽ രോഗികളിൽ നിന്നുള്ള സാമ്പിളുകൾ തിരുവനന്തപുരത്തേക്കും അയക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതിദരിദ്രർക്ക് ആരോഗ്യവകുപ്പിന്റെ വാതിൽപ്പടി സേവനങ്ങൾ ഉറപ്പാക്കുമെന്ന് ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ്. അതിദരിദ്രരില്ലാത്ത കേരളം എന്ന സർക്കാരിന്റെ പദ്ധതിയുടെ ഭാഗമായി ആരോഗ്യവകുപ്പ് നടപ്പിലാക്കി വരുന്ന പ്രവർത്തനങ്ങളുടെ തുടർച്ച ഉറപ്പുവരുത്തുന്നതിനായി കർമ്മ പദ്ധതി ആവിഷ്കരിക്കുകയും മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുകയും ചെയ്തു. സെപ്റ്റംബർ ഇരുപത്തെട്ട് മുതൽ ഒക്ടോബർ ഇരുപത്തെട്ട് വരെയാണ് ആരോഗ്യ പ്രവർത്തകർ അതിദരിദ്രരുടെ വീടുകളിലെത്തി ആരോഗ്യ പരിശോധന നടത്തുന്നത്. സേവന പ്രോട്ടോകോളുകൾ കർശനമായി പാലിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി.
സുന്ദരിപ്പൂവേ, പൂത്തുമ്പികളെ.
Pulimoottil Silks presents Unskippable Onam Collections. Starts at just rupees two double nine.
ചലച്ചിത്ര മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാരം മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായ നടൻ മോഹൻലാലിന്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ പരമോന്നത പുരസ്കാരമാണ് നടന് ലഭിച്ചിരിക്കുന്നത്. തലമുറകളെ പ്രചോദിപ്പിക്കുന്ന സിനിമാ യാത്രയാണ് മോഹൻലാലിന്റേതെന്നാണ് ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയം വിശേഷിപ്പിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് നടക്കുന്ന എഴുപത്തൊന്നാമത് ദേശീയ ചലച്ചിത്ര അവാർഡ് ദാന ചടങ്ങിൽ വെച്ച് മോഹൻലാലിന് അവാർഡ് സമ്മാനിക്കും. മലയാളത്തിന് ലഭിക്കുന്ന രണ്ടാമത്തെ ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാരമാണ് ഇത്. രണ്ടായിരത്തി നാലിൽ അടൂർ ഗോപാലകൃഷ്ണന് പുരസ്കാരം ലഭിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ രജനീകാന്തിനും പുരസ്കാരം ലഭിച്ചു. ചലച്ചിത്ര മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാരം സ്വന്തമാക്കിയ നടൻ മോഹൻലാലിനെ അഭിനന്ദിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മോഹൻലാൽ അഭിനയ മികവിന്റെ പ്രതീകമാണ്. മലയാള സിനിമയിലും നാടകത്തിലും പതിറ്റാണ്ടുകളായി സജീവ സാന്നിധ്യമായി നിൽക്കുന്നയാളാണ് മോഹൻലാൽ. മലയാള സിനിമയെ നയിക്കുന്ന വെളിച്ചമാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ നേട്ടങ്ങൾ വരും തലമുറകൾക്ക് പ്രചോദനം നൽകട്ടെയെന്നും മോദി എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ പറഞ്ഞു. ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം സ്വന്തമാക്കിയ മോഹൻലാലിനെ മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും അഭിനന്ദിച്ചു. നാടിനാകെ അഭിമാനം പകരുന്ന നേട്ടമാണിതെന്നും അർഹിക്കുന്ന അംഗീകാരമാണിതെന്നും മുഖ്യമന്ത്രി സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിൽ പറഞ്ഞു. അതേസമയം ലോകത്തെ വിസ്മയിപ്പിച്ച നടനാണ് മോഹൻലാലെന്നും ഓരോ മലയാളിക്കുമുള്ള അംഗീകാരമാണിതെന്നും പ്രതിപക്ഷ നേതാവ് സാമൂഹിക മാധ്യമത്തിൽ കുറിച്ചു.
ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചതിന് പിന്നാലെ മോഹൻലാലിനെ പ്രശംസിച്ച് നടൻ മമ്മൂട്ടി. അർഹിച്ച ബഹുമതിയാണ് ലാലിന് ലഭിച്ചതെന്നും അഭിമാനവും സന്തോഷവും തോന്നുന്നുണ്ടെന്നും മമ്മൂട്ടി പറഞ്ഞു. സിനിമയെ ശ്വസിക്കുകയും അതിൽ ജീവിക്കുകയും ചെയ്ത ഒരു യഥാർത്ഥ കലാകാരനുള്ളതാണ് ഫാൽക്കെ പുരസ്കാരമെന്നും മമ്മൂട്ടി കുറിച്ചു. ഇന്ത്യൻ സിനിമയുടെ പരമോന്നത ബഹുമതിയായ ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചതിന് പിന്നാലെ പ്രതികരണവുമായി നടൻ മോഹൻലാൽ. ഇത് വലിയ അംഗീകാരമാണെന്നും മലയാള സിനിമയ്ക്കും കൂടിയുള്ള നേട്ടമാണിതെന്നും മോഹൻലാൽ പറഞ്ഞു. എന്നെ ഞാനാക്കി മാറ്റിയ സിനിമാ കുടുംബത്തോടും പ്രേക്ഷകരോടും നന്ദി അറിയിക്കുന്നുവെന്നും മോഹൻലാൽ പറഞ്ഞു. ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരത്തിന് അർഹനായ മലയാളത്തിന്റെ പ്രിയ നടൻ മോഹൻലാലിന് ആശംസകളുമായി കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ്. ലാലേട്ടന് അഭിനന്ദനങ്ങൾ എന്ന് കുറിച്ചുകൊണ്ടാണ് കേന്ദ്രമന്ത്രി അഭിനന്ദനം അറിയിച്ചത്. അടിപൊളിയും മനോഹരവുമായ കേരളത്തിൽ നിന്ന് ലോകത്താകമാനമുള്ള പ്രേക്ഷകരിലേക്കെത്തിയ നടനാണ് മോഹൻലാലെന്ന് അശ്വിനി വൈഷ്ണവ് കുറിച്ചു. തിരുവനന്തപുരം നഗരസഭാ കൌൺസിലറും പാർട്ടി നേതാവുമായ അനിൽകുമാർ ജീവനൊടുക്കിയതിൽ പോലീസിനെയും സി പി എമ്മിനെയും കുറ്റപ്പെടുത്തി ബി ജെ പി നേതാക്കൾ. അനിൽകുമാറിന്റെ മരണത്തിന് കാരണം സി പി എമ്മും പോലീസുമാണെന്ന് ബി ജെ പി നേതാവ് കരമന ജയൻ ആരോപിച്ചു. സഹകരണ ബാങ്കിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം അനിൽകുമാറിനെ തമ്പാനൂർ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിരുന്നുവെന്നും ഇന്നലെ അഞ്ച് ലക്ഷം രൂപയുമായി പോലീസ് സ്റ്റേഷനിൽ എത്തണമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നുമാണ് ആരോപണം. ഈ ഭീഷണിയിൽ മനം നൊന്താണ് അനിൽകുമാർ ആത്മഹത്യ ചെയ്തതെന്നും തിരുവനന്തപുരം സിറ്റി ജില്ലാ president Karamana Jayan B J P ഓഫീസിൽ വിളിച്ച വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അനിൽകുമാറിനെ നിരന്തരം ഭീഷണിപ്പെടുത്തിയ പോലീസുകാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ഇരുപത്തിരണ്ടിന് രാവിലെ ബി ജെ പി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തമ്പാനൂർ പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുമെന്നും കരമന ജയൻ അറിയിച്ചു. വയനാട്ടിൽ കുഴൽപ്പണം തട്ടിയെടുക്കാൻ ശ്രമിച്ചതിന് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കൂട്ട നടപടി. വൈത്തിരി സ്റ്റേഷനിലെ നാല് പോലീസുകാരെ സസ്പെൻഡ് ചെയ്തു. ഈ മാസം പതിനേഴിനാണ് കുഴൽപ്പണം തട്ടിയെടുക്കാൻ ശ്രമിച്ച സംഭവമുണ്ടായത്. വൈത്തിരി സി ഐക്കും മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്കുമെതിരെയാണ് നടപടിയെടുത്തിരിക്കുന്നത്. പ്രവർത്തനം തുടങ്ങി ഇരുപത്തിയൊൻപത് മാസം കൊണ്ട് അൻപത് ലക്ഷം യാത്രക്കാരെ സ്വന്തമാക്കി കൊച്ചി വാട്ടർ മെട്രോ ചരിത്ര നേട്ടം കുറിച്ചു. ഒരു ചെറിയ ലൈറ്റ് ട്രാൻസ്പോർട്ട് പ്രോജക്ട് ഇത്രയും ചുരുങ്ങിയ കാലയളവ് കൊണ്ട് ഇത്രയേറെ യാത്രക്കാരെ സ്വന്തമാക്കുന്നത് വളരെ അപൂർവമാണ്. വാട്ടർ മെട്രോ സേവനവുമായി കൈകോർക്കാൻ ലോക ബാങ്കും സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. പ്രവർത്തന മികവിന് നിരവധി അവാർഡുകളും ചുരുങ്ങിയ കാലയളവിനുള്ളിൽ കൊച്ചി വാട്ടർ മെട്രോ സ്വന്തമാക്കി. തൃശൂർ കോർപ്പറേഷനിലെ വൈദ്യുതി വിഭാഗം ജീവനക്കാരെ വെട്ടിക്കുറച്ച തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ഉത്തരവ് മരവിപ്പിച്ചതായി മേയർ എം കെ വർഗീസ്. പ്രതിസന്ധി പരിഹരിക്കാൻ ഈ മാസം ഇരുപത്തിമൂന്നിന് മന്ത്രിയുമായി ചർച്ച നടത്തും. അതേസമയം ഉത്തരവിറങ്ങിയ സാഹചര്യം അറിയില്ലെന്ന് മേയർ വീണ്ടും ആവർത്തിച്ചു.
ഭിന്നശേഷി അധ്യാപക നിയമനവുമായി ബന്ധപ്പെട്ട് എയ്ഡഡ് സ്കൂൾ മാനേജ്മെന്റുമായി ചർച്ച നടത്തിയതായി മന്ത്രി വി ശിവൻകുട്ടി. സർക്കാരിന് ഇക്കാര്യത്തിൽ തുറന്ന മനസ്സാണുള്ളതെന്ന് വ്യക്തമാക്കിയ മന്ത്രി കോടതി വിധിയിൽ വെള്ളം ചേർക്കാനുള്ള ബോധപൂർവ ശ്രമം ഒരു വിഭാഗം നടത്തുന്നുണ്ടെന്നും ആരോപിച്ചു. എയ്ഡഡ് സ്കൂളുകളിലെ ഭിന്നശേഷി അധ്യാപകരുടെ ആദ്യ നിയമന പ്രക്രിയ ഒക്ടോബർ ഇരുപത്തിയഞ്ചിനകം പൂർത്തിയാക്കും. മുഖ്യമന്ത്രി പിണറായി വിജയനെ പ്രശംസിച്ച് മാർ ബസേലിയോസ് ക്ലീമിസ് കത്തോലിക്ക ബാവ. നാടാർ സംവരണ വിഷയത്തിൽ മറ്റാരും കാണിക്കാത്ത ആർജവം കാണിച്ചയാളാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെന്ന് ക്ലീമിസ് ബാവ പറഞ്ഞു. സഭയ്ക്കൊപ്പമുണ്ടാകുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകിയെന്നും സമയക്രമം പാലിച്ച് സഭയുടെ ചടങ്ങിൽ പങ്കെടുക്കാൻ അയ്യപ്പ സംഗമ വേദിയിൽ നിന്ന് മുഖ്യമന്ത്രി ഹെലികോപ്റ്ററിൽ എത്തിയെന്നും ക്ലീമിസ് ബാവ പറഞ്ഞു. സി പി എം നേതാവ് കെ ജെ ഷൈനിനെതിരെയുള്ള അശ്ലീല പ്രചാരണത്തിലും സൈബർ ആക്രമണത്തിലും പ്രതികരിച്ച് Vypin M L A K N Unnikrishnan. Cyber ആക്രമണത്തിൽ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും മുനമ്പം ഡിവൈഎസ്പിക്കും പരാതി നൽകിയിരുന്നെന്നും അപവാദ പ്രചാരണത്തിന്റെ ഉറവിടം അന്വേഷണത്തിലൂടെ വ്യക്തമാകണമെന്നും ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവിന്റെ ഫേസ്ബുക്കിലൂടെയാണ് ആദ്യം പ്രചരണം കണ്ടതെന്നും പേര് പരാമർശിക്കാത്തതുകൊണ്ടാണ് നിയമ നടപടിക്ക് പോകാതിരുന്നതെന്നും അദ്ദേഹം പ്രതികരിച്ചു.
കൺഗ്രാചുലേഷൻസ്, മിടുക്കിയാട്ടോ.
പൈലറ്റ് ആവണമെന്ന് പറയണേ.
അവളുടെ ആഗ്രഹമല്ലേ, അവള് പറക്കട്ടെ.
ചെലവ് എത്രയാന്ന്?
കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടി ചേരണം. കണ്ണടച്ചു തുറക്കും മുമ്പ് അവളുടെ പ്ലസ് ടു കഴിയില്ലേ? കടം വാങ്ങാതെയും സ്ഥലം വിൽക്കാതെയും കുട്ടികളെ പഠിപ്പിക്കാം.
K S F E harmony ചിട്ടികൾ.
K S F E harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം.
തമിഴക വെട്രിക്കഴകം പ്രസിഡന്റും സൂപ്പർ താരവുമായി വിജയുടെ സംസ്ഥാന പര്യടനം തുടരുന്നു. തീരദേശ ജില്ലയായ നാഗപട്ടണത്തെ ആവേശത്തിലാക്കിയ വിജയ് പൊതുയോഗത്തിൽ സംസാരിച്ചു. പൊതുജനത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന റോഡ് ഷോയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം മദ്രാസ് ഹൈക്കോടതി വിമർശനമുന്നയിച്ച പശ്ചാത്തലത്തിൽ കരുതലോടെയായിരുന്നു ടി വി കെയുടെ ക്രമീകരണങ്ങൾ. ഇന്ത്യയ്ക്കുള്ളത് ദുർബലനായ ഒരു പ്രധാനമന്ത്രിയാണെന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് Rahul Gandhi. H one B വിസയ്ക്കുള്ള fees ഒറ്റയടിക്ക് ഒരു ലക്ഷം ഡോളറായി ഉയർത്തിയ യു എസ് നടപടിക്ക് പിന്നാലെയാണ് വിസ ഫീസ് വർധനയെക്കുറിച്ചുള്ള വാർത്തയുടെ സ്ക്രീൻഷോട്ട് പങ്കുവച്ചുള്ള രാഹുലിന്റെ വിമർശനം. ഇന്ത്യ പാകിസ്ഥാനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചാൽ സൗദി അറേബ്യ പാകിസ്ഥാന്റെ സഹായത്തിനെത്തുമെന്ന് പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ്. സൗദി അറേബ്യക്കെതിരെയോ പാകിസ്ഥാനെതിരെയോ ഒരു ആക്രമണമുണ്ടായാൽ സംയുക്തമായി അതിനെ പ്രതിരോധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ബന്ദികളാക്കപ്പെട്ട ഇസ്രായേലുകാരുടെ പേരിൽ വിടവാങ്ങൽ പോസ്റ്റർ ഒരുക്കി ഹമാസിന്റെ സായുധ സേനാ വിഭാഗം. ബന്ദികളാക്കപ്പെട്ട നാൽപ്പതിലധികം പേരുടെ ചിത്രമാണ് വിടവാങ്ങൽ ചിത്രമെന്ന അടിക്കുറിപ്പോടെ ഖസം ബ്രിഗേഡ് പുറത്തിറക്കിയത്. നാൽപ്പത്തേഴ് പേരുടെ മുഖങ്ങളാണ് ഈ പോസ്റ്ററിൽ കാണാനാകുന്നത്. ഗാസയിൽ ഇസ്രായേൽ ശക്തമായ ആക്രമണം തുടരുന്നതിനിടെയാണ് ഹമാസിന്റെ പുതിയ നീക്കം.
പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുമെന്ന് പോർച്ചുഗൽ. ന്യൂയോർക്കിൽ വെച്ച് യു എൻ ജനറൽ അസംബ്ലി അടുത്ത ആഴ്ച ചേരുന്നതിന് മുന്നോടിയായാണ് പോർച്ചുഗലിന്റെ പ്രഖ്യാപനം. നേരത്തെ ഫ്രാൻസ്, ബ്രിട്ടൻ, കാനഡ, ഓസ്ട്രേലിയ സമാനമായ പ്രഖ്യാപനം നടത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണത്തെ തുടർന്നുള്ള ഭീകരതയ്ക്ക് പ്രതിഫലം നൽകുകയാണ് ഇസ്രായേലെന്ന് വിശദമാക്കിയ ബെഞ്ചമിൻ നെതന്യാഹു പോർച്ചുഗലിന്റെ നീക്കത്തെ അപലപിച്ചു. സൈബർ ആക്രമണത്തെ തുടർന്ന് യൂറോപ്പിലെ വിമാനത്താവളങ്ങളിൽ സേവനം തടസ്സപ്പെട്ടു. ലണ്ടനിലെ ഹീത്രോ, ബ്രസൽസ്, ബെർലിൻ എന്നിവയുൾപ്പെടെ നിരവധി പ്രമുഖ യൂറോപ്യൻ വിമാനത്താവളങ്ങളിലാണ് തടസ്സമുണ്ടായത്. ആയിരക്കണക്കിന് യാത്രക്കാർ യാത്ര ചെയ്യാൻ സാധിക്കാതെ വലഞ്ഞു. ജർമ്മനിയിലെ ഫ്രാങ്ക്ഫർട്ട് എയർപോർട്ടിനെയും സൂറിച്ച് എയർപോർട്ടിനെയും പ്രതിസന്ധി ബാധിച്ചില്ല. ജമ്മു കാശ്മീർ ക്രിക്കറ്റ് അസോസിയേഷൻ ഭാരവാഹിയും മുൻ ഇന്ത്യൻ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റ് താരവുമായ Mithun Manhas B C C I പ്രസിഡന്റാകും. അമിത്ഷായുടെ വസതിയിൽ ചേർന്ന യോഗത്തിൽ മിഥുൻ മൻഹാസിന്റെ പേരിൽ നാമനിർദ്ദേശ പത്രിക നൽകാൻ തീരുമാനമായി. അതേസമയം മുൻ Indian pacer R P Singh B C C ഐയുടെ സെലക്ഷൻ കമ്മിറ്റി അംഗമാകുമെന്നും വിവരമുണ്ട്. ഏകദിന പരമ്പരയിലെ അവസാന മത്സരത്തിൽ ഓസ്ട്രേലിയൻ വനിതകൾക്ക് മുന്നിൽ പൊരുതി വീണ് ഇന്ത്യൻ വനിതകൾ. ആദ്യം ബാറ്റ് ചെയ്ത് ഓസ്ട്രേലിയ ഉയർത്തിയ നാനൂറ്റി പതിമൂന്ന് റൺസ് വിജയലക്ഷ്യത്തിലേക്ക് വീരോചിതമായി പോരാടിയ ഇന്ത്യൻ വനിതകൾ നാൽപ്പത്തിമൂന്ന് റൺസ് അകലെ പൊരുതി വീണു. ഏകദിന ക്രിക്കറ്റിലെ വേഗമേറിയ രണ്ടാമത്തെ സെഞ്ചുറി കുറിച്ച സ്മൃതി മന്ദാനയുടെയും അർദ്ധ സെഞ്ചുറികളുമായി പൊരുതിയ ദീപ്തി ശർമ്മയുടെയും ക്യാപ്റ്റൻ ഹർമൻ പ്രീത് കൌറിന്റെയും പോരാട്ടമാണ് ഇന്ത്യയെ അവിശ്വസനീയ വിജയത്തിന് അടുത്തെത്തിച്ചത്. ഈ ജയത്തോടെ മൂന്ന് മത്സര പരമ്പര ഓസ്ട്രേലിയ രണ്ട് ഒന്നിന് സ്വന്തമാക്കി. Asia Cup twenty twenty cricket super ഫോറിലെ ആദ്യ മത്സരത്തിൽ ശ്രീലങ്കയ്ക്കെതിരെ ബംഗ്ലാദേശിന് നാല് വിക്കറ്റിന്റെ ആവേശജയം. മുപ്പത്തിയേഴ് പന്തിൽ പുറത്താകാതെ അറുപത്തിനാല് റൺസെടുത്ത ദസൻ ഷനകയുടെ മികവിൽ ശ്രീലങ്ക ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്ററുപത്തെട്ട് റൺസെടുത്തു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ബംഗ്ലാദേശ് നാൽപ്പത്തഞ്ച് പന്തിൽ അറുപത്തൊന്ന് റൺസെടുത്ത ഓപ്പണർ സെയ്ഫ് ഹസന്റെയും മുപ്പത്തിയേഴ് പന്തിൽ അൻപത്തെട്ട് റൺസെടുത്ത തൌഹിദ് ഹൃദോയിയുടെയും മികവിൽ വിജയലക്ഷ്യത്തിലെത്തി. ഇതോടുകൂടി ഡെയിലി ന്യൂസിന്റെ ഇന്നത്തെ പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിന് വേണ്ടി വാർത്തകൾ വായിച്ചത് Daisy Biju.
Daily news live dot in വാർത്തകൾ വിരൽ തുമ്പിൽ.